അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്വന്തം മകൾക്ക് വാപ്പ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുക്കുക. ആ മകൾ കുളിക്കാൻ ബാത്റൂമിൽ കയറിയാൽ ആ മകളുടെ ബാത്റൂമിൻ്റെ വാതിൽ തള്ളി തുറക്കുക. അതുപോലെ തന്നെ ആ മകൾ ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോകുമ്പോൾ ആ വാതിലിൽ മുട്ടി ശല്യം ചെയ്യുക. ഈ മകളെ ലൈംഗികപരമായി ചൂഷണം ചെയ്യുക, സ്പർശിക്കുക. ഇത് പുറത്താരുമല്ല, ആ കുഞ്ഞിന് ജന്മം നൽകിയ സ്വന്തം പിതാവ്, ആ കുഞ്ഞിൻ്റെ വാപ്പ. കൊറോണ സമയത്ത് ആ വാപ്പ ഗൾഫിലായിരുന്നു. ഏഴാം ക്ലാസ്സിലാണ് ആ മകൾ പഠിക്കുന്നത്. അങ്ങനെ കൊറോണ സമയത്ത് എല്ലാവരുടെയും പഠിപ്പ് ഓൺലൈനിലായിരുന്നല്ലോ. ആ സമയത്താണ് ഈ കുട്ടിയുടെ ബാപ്പ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. അങ്ങനെ ഈ കുട്ടി ഓൺലൈൻ ക്ലാസ്സിലൊന്നും ചില ക്ലാസ്സുകളിലൊന്നും അറ്റൻഡ് ചെയ്യാതായി. പിന്നീട് ആ കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകർ ആ കുഞ്ഞിനെ ഓൺലൈൻ ക്ലാസ്സിൽ കാണാതായപ്പോൾ അവളെ അന്വേഷിക്കുവാനും വീട്ടിലേക്ക് ഫോൺ വിളിക്കുവാനും തുടങ്ങി. അങ്ങനെ ടീച്ചർമാരൊക്കെ ഈ വീട്ടിലേക്ക് വിളിക്കും, നീ എന്താണ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാത്തത്? അപ്പോൾ ഈ കുട്ടി പറയും, എനിക്ക് തലവേദനയാണ്. അങ്ങനെ പല പല കാരണങ്ങളും കുട്ടി പറയും. ആ സമയങ്ങളിൽ തന്നെ ഇവളെ പഠിപ്പിക്കുന്ന അധ്യാപകർ അധ്യാപകർക്ക് ഇവളിൽ എന്തെല്ലോ ചില ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ നടന്നിട്ടും ഈ കുട്ടി ഈ കുട്ടിയുടെ ഉമ്മയോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. എല്ലാം മറച്ചു വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് കുട്ടി പറയാത്തത് എന്ന് കുട്ടിയോട് അന്വേഷിച്ചപ്പോൾ കുട്ടിയിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരമാണ് ലഭിച്ചത്. ഈ വിവരമെങ്ങാനും നീ ഉമ്മയോടും മറ്റും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഉമ്മയെയും ഈ കുട്ടിയുടെ താഴെ ഒരു കുഞ്ഞുണ്ട്, അവളെയും കൊല്ലും എന്നാണ് ഉപ്പ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് ഈ മകളോട്. ആ ഒരു പേടി ഈ കുട്ടിയുടെ ഉള്ളിൽ ഭയമായി ഉള്ളതുകൊണ്ടാണ് സ്വന്തം ഉമ്മയോട് പോലും ഒരു കാര്യവും പറയാതെ അവൾ മറച്ചു വെച്ചത്. അങ്ങനെ കൊറോണ സമയം എല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെല്ലാം സ്കൂളിൽ പോക്ക് തുടങ്ങി. ആ സമയത്ത് ഈ കുട്ടിയുടെ അധ്യാപകൻ ഒരു ദിവസം ആ ഉമ്മയോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് കുഞ്ഞിൻ്റെ കൂടെ സ്കൂളിൽ വരണമെന്ന്. കുട്ടിയുടെ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കുവാനുണ്ട് എന്ന് അധ്യാപകർ ഉമ്മയോട് പറഞ്ഞു. അങ്ങനെ അധ്യാപകർ ഈ കുട്ടിയുടെ ഉമ്മയെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി കുഞ്ഞിൻ്റെ പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. ഇന്ന് കൗൺസിലിംഗ് കൊടുക്കുന്ന അധ്യാപകരെല്ലാം സ്കൂളിൽ ഉണ്ടല്ലോ, പണ്ടത്തെ പോലെയൊന്നും അല്ല. അങ്ങനെ അധ്യാപകർക്ക് ആ കുഞ്ഞിൻ്റെ ബോഡിയിൽ സംശയാസ്പദമായി പല വ്യത്യാസങ്ങളും കണ്ടപ്പോൾ ആ കുഞ്ഞിന് കൗൺസിലിംഗ് കൊടുക്കുവാനായി കൊണ്ടുപോയി. അങ്ങനെ ആ കുഞ്ഞിനെ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് ആ നെട്ടി ഞെട്ടിപ്പിക്കുന്ന സംഭവം പുറത്തറിഞ്ഞത്.
അപ്പോഴാണ് ആ ഉമ്മ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ആ ഉമ്മ പൊട്ടിക്കരഞ്ഞു. എന്താണ് ഞാൻ ഈ കേൾക്കുന്ന സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ കണ്ണീരോടുകൂടി. ആ കുട്ടിക്ക് ജന്മം നൽകിയ പിതാവിൽ നിന്നാണല്ലോ ഈ നൊന്ത് പ്രസവിച്ച ഉമ്മ ഈ കേൾക്കുന്നതെല്ലാം. ആ വാപ്പയുടെ ഈ അശ്ലീല പ്രവൃത്തി കേട്ട് ആ ഉമ്മ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. എന്താണ് എന്ന് പോലും ഊഹിക്കാൻ പറ്റാതെയായി. അത് സ്വാഭാവികമാണല്ലോ, നമ്മൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാകും. ഇങ്ങനെ സ്വന്തം മകൾക്ക് ഇങ്ങനെയൊരു ദുരവസ്ഥ ഉണ്ടാകുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുകയില്ല. അങ്ങനെ അവിടെയുണ്ടായിരുന്ന അധ്യാപകർ അവരോട് പറഞ്ഞു, ഇങ്ങനെയുള്ള കേസുകളെല്ലാം ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചില പ്രൊസീജിയർ എല്ലാം ഉണ്ട്. child ലൈനിനെ വിവരം അറിയിക്കണം എന്നായിരുന്നു. അത് അറിയിച്ചതിന് ശേഷം ചില നിയമപരമായ കാര്യങ്ങളൊക്കെ മുന്നിടേണ്ടതുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഒരാഴ്ച സമയം തരാം. ഇപ്പോഴാണല്ലോ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. എന്നിട്ട് അധ്യാപകർ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് അറിയിക്കുക. അങ്ങനെ ആ ഉമ്മാന്റെ വീട്ടിലെ ആങ്ങളമാരോടും മറ്റുള്ളവരോടൊക്കെ ഈ വിവരങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ അവർക്കും ഈ ബാപ്പയോട് നേരിട്ട് ഈ കാര്യങ്ങൾ എല്ലാം ചോദിക്കുവാൻ ഒരു പേടി. കാരണം ഇന്നും ആ ഉമ്മയും ആ മകളും ആ വീട്ടിലാണല്ലോ കഴിയുന്നത്. ആ ഉപ്പയുടെ പേരിലാണല്ലോ ആ വീടും സ്ഥലവും എല്ലാം. അങ്ങനെ ഈ കുട്ടിയുടെ ഉമ്മയുടെ വീട്ടിലുള്ള എല്ലാവരും ഈ കുട്ടിയോട് തുറന്ന് എല്ലാ കാര്യവും ചോദിച്ചറിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും കുട്ടി തുറന്നു പറഞ്ഞു. ഈ മോൾക്ക് രാത്രിയിൽ ഉറക്കമുണ്ടാവാറില്ല, അവൾ പേടിച്ചാണ് കിടക്ക കിടന്നുറങ്ങാറ്. രാവിലെ ഉമ്മ നിസ്കരിക്കുവാനായി എഴുന്നേൽക്കുന്ന സമയത്താണ് ഈ കുട്ടിയൊന്ന് ഉറങ്ങുന്നത് എന്നൊക്കെയാണ് കുട്ടി പറയുന്നത്. വളരെ സങ്കടകരമായൊരു അവസ്ഥ. ഉമ്മ എഴുന്നേറ്റതിന് ശേഷം ആ വാതിൽ ലോക്ക് ചെയ്തിട്ടാണ് ഈ മകൾ കിടന്നുറങ്ങാറുള്ളത്. ബാപ്പ വാതിലിന് മെല്ലെ വന്ന് മുട്ടി. ഈ മോളെ പലതവണയും ശല്യം ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ ആ ഉമ്മ എഴുന്നേൽക്കുന്ന സമയത്ത് ഉമ്മ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ആ കുഞ്ഞ് ആ സമയത്താണ് ഉറങ്ങുന്നത്. അങ്ങനെ രാത്രിയിൽ പല ദിവസങ്ങളും ഉറങ്ങാതെ പേടിച്ച് കിടന്നതുകൊണ്ടാണ് ഇവൾക്ക് പകൽ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുവാനും മറ്റും ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ ഇവൾക്ക് പല ദിവസങ്ങളിലും ഓൺലൈൻ ക്ലാസ്സും മറ്റും കിട്ടാറില്ല. അങ്ങനെ സംശയം തോന്നിയാണ് ടീച്ചർമാർ വീട്ടിലേക്ക് വിളിച്ചതും കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിഞ്ഞതും. അങ്ങനെ സ്കൂളിൽ നിന്നും പറഞ്ഞതുപോലെ അവൾ ഒരാ അവർ ഒരാഴ്ച വെയിറ്റ് ചെയ്ത് പിന്നീട് child ലൈനിലേക്ക് വിവരം അറിയിച്ചു. അങ്ങനെ അവരതുവഴി അന്വേഷണവും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അതുവഴിയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു. ഈ ഉപ്പയും ഉപ്പയുടെ കുടുംബവും നാട്ടിൽ അത്യാവശ്യം നല്ലൊരു പേരും സ്വാധീനവും ഉള്ള കുടുംബം തന്നെയാണ്. അങ്ങനെ ഇയാളുടെ ലീവ് കഴിഞ്ഞ് നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് പോകുന്നത് വരെ ഇതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനങ്ങളും ഒന്നും തന്നെ എടുക്കുവാൻ കഴിഞ്ഞില്ല. അത് കാരണം ഒരു ബുദ്ധിമുട്ടും കൂടാതെ അയാൾ ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഈ കഥ പറയുവാനുള്ളൊരു പ്രധാന കാരണം, പെൺമക്കളെ നമ്മൾ വളർത്തുമ്പോൾ അവരുടെ എല്ലാമെല്ലാമായി നമ്മൾ മാതാപിതാക്കൾ മാറണം. അതിൽ പ്രത്യേകിച്ച് ആ കുഞ്ഞിൻ്റെ ഉമ്മ. അവർക്ക് നമ്മൾ സ്നേഹവും പരിലാളനയും കരുതലും എല്ലാം കൊടുത്ത് വളർത്തുന്നതോടൊപ്പം എന്തിനും നേരിടുവാനുള്ള ധൈര്യവും തന്റേടവും അവർക്ക് കൊടുത്ത് വളർത്തണം. അതാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നമ്മൾ നിർബന്ധമായും കൊടുക്കേണ്ടത്. അവർക്ക് അക്കാദമിക്കൽ എഡ്യൂക്കേഷനോടൊപ്പം സെക്സ്വൽ എഡ്യൂക്കേഷനും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. തന്റെ ദേഹത്ത് അരുതാത്ത രീതിയിൽ ആരെങ്കിലും സ്പർശിച്ചാൽ അതിനെ പ്രതിരോധിക്കുവാനുള്ള തന്റേടവും ചങ്കൂറ്റവും നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അതിനുള്ള ധൈര്യം അവർക്ക് കൊടുക്കണം. അതിനുള്ള ചങ്കൂറ്റവും ധൈര്യവും അവർക്ക് ഉണ്ടാവണം എന്ന് അവർക്ക് ഒരു ബോധ്യപ്പെടുത്തി കൊടുക്കണം ഈ ഉമ്മ. അതാണ് ഓരോ ഉമ്മമാരും ആ മക്കളോട് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കൂടെ നിൽക്കാൻ ഈ ഉമ്മയും കുടുംബവും നാടും ഇവിടുത്തെ നിയമ കോടതിയും എല്ലാം നിന്നോടൊപ്പം ഉണ്ടാവുമെന്ന് അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതാണ് ഇന്ന് പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട ആദ്യത്തെ ഒരു അറിവ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശാരീരിക വളർച്ചയോടും മാനസിക വളർച്ചയോടും കൂടിയൊക്കെ തന്നെ അവരുടെ വൈകാരിക വളർച്ചയെയും എല്ലാറ്റിനെയും തിരിച്ചറിയുന്നൊരു മാതാവായിരിക്കണം ആ കുഞ്ഞിന്റെ മാതാവ്. എന്റെ ഉമ്മയോട് ഇതെല്ലാം തുറന്നു പറയാൻ പറ്റുന്നൊരു ഉമ്മയാണ് എന്നൊരു ബോധം ആ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാക്കണം. എന്റെ ഉമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ എനിക്ക് സംരക്ഷണം കിട്ടും, എന്നാൽ ഇതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ബോധം ആ കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കണം. അത് പ്രതിസ്ഥാനത്ത് സ്വന്തം ബാപ്പ അതല്ല മറ്റ് ആര് തന്നെ ആയാലും എനിക്ക് രക്ഷയായിട്ട് എന്റെ ഉമ്മ എന്റെ കൂടെയുണ്ട് എന്നുള്ളൊരു മനോധൈര്യം ആ കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കണം. അത് സ്വന്തം വീട്ടിൽ നിന്നായാലും പൊതുസ്ഥലത്ത് നിന്നായാലും സ്കൂളിൽ നിന്നായാലും ഏത് സ്ഥലത്ത് നിന്നായാലും ഇത്തരം ചെറിയ ചെറിയ അപകടങ്ങൾ അവരിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവർ അതെല്ലാം തുറന്നു പറയുന്നിടത്താണ് അവരുടെ ഭാവി ജീവിതവും അവരുടെ മുൻപോട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും. ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി എല്ലാവരും മനസ്സിലാക്കുക. ചോര നീരാക്കി സ്വന്തം മക്കൾക്ക് വേണ്ടി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെക്കുന്ന പിതാക്കന്മാരുടെ ഇടയിൽ നിന്നാണ് ഇത്തരം ചില വേണ്ടാത്തരങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അത്തരക്കാരെ എന്തു തന്നെയായാലും നിയമത്തിന്റെ മുമ്പിലേക്ക് വലിച്ചു കൊണ്ടുവരണം. അത്തരക്കാരെ ചൂണ്ടിക്കാണിക്കേണ്ടത് തീർച്ചയായും ആ കുട്ടിയുടെ മാതാവ് തന്നെയാണ്. അതുകൊണ്ട് മാതാവാണ് എല്ലാ അർത്ഥത്തിലും ആ കുട്ടിയുടെ സംരക്ഷക. അവരുടെ ഓരോ കണ്ണുകളും ശ്രദ്ധകളും ഏത് സമയത്തും ആ മക്കളുടെ നേരെ തുറന്നു പിടിക്കണം. അങ്ങനെ നമ്മൾ ഒരു കവചം പോലെ ആ മക്കൾക്ക് സുരക്ഷിതയായി നിൽക്കുമ്പോഴാണ് ഇത്തരം നെറികേടുകളിലൊന്നും കുടുങ്ങാതെ അഭിമാനത്തോടെ ഈ ലോകത്ത് ജീവിച്ച് മുന്നേറുവാൻ കഴിയുകയുള്ളൂ. ഇത് ഓരോ ഉമ്മമാരും മനസ്സിലാക്കേണ്ട ഒരു കഥയാണ്. ഇത് വെറും കഥയായി ആരും തള്ളരുത്. ഇത് ഇന്ന് സമൂഹത്തിൽ ഒറ്റപ്പെട്ട കഥ മാത്രമല്ല, പലയിടങ്ങളിലും ഇതിലും ഗൗരവമേറിയ പല പല സംഭവങ്ങളും ഉണ്ട്. ഇതിലൊന്നും നമ്മുടെ മക്കളെ അള്ളാഹു പെടുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.